അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ രണ്ട് varthalap, രണ്ട് രീതിയിലുള്ള varthalap നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വാർത്ത നമ്മൾ ക്വസ്റ്റ്യൻസ് ആദ്യമേ വീഡിയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിൻ്റെ varthalapഉം കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് varthalap ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ varthalapആണ് നോക്കുന്നത്. ഇതിൽ ഫസ്റ്റത്തെ varthalap, ബീർബഹോട്ടിയോं को खोजते समय സാഹിൽ our Bela K beach varthalap തയ്യാർ കരേം. എന്താണ്? ബീർബഹോട്ടിയോं के खोजते समय സാഹിൽ our Bela K beach varthalap തയ്യാർ കരേം. എന്താണ്? ബീർബഹൂട്ടികളെ അന്വേഷിക്കുന്ന സമയത്ത് സാഹിലും ബേലയും തമ്മിൽ ആ അവരുടെ ഇടയിലുണ്ടായ ആ സംഭാഷണം ഒന്ന് തയ്യാർ കരയാം, അതായത് ഒന്ന് തയ്യാറാക്കൂ. അപ്പോൾ നമുക്ക് varthalap നോക്കാം. സാഹിൽ, ഫസ്റ്റ് സാഹിലാണ്. ദേഖോ ബേല കിത്തിനെ ബീർബഹൂട്ടിയാ. നോക്കൂ ബേല, എത്ര ബീർബഹൂട്ടികളാണ്. ആശ്ചര്യത്തോടു കൂടി പറയാണ് അല്ലേ ബേല. അപ്പൊ ബേല പറയാണ്, അരേ കിത്തിനാ സുന്ദർ ഇസ്കാ രംഗ് ദേഖോ. അരേ നോക്കൂ, എന്താണ് എത്ര ഭംഗിയാണ് ഇതിനെ കാണാന്. ഇസ്കാ രംഗ് ദേഖോ, ഇതിന്റെ നിറം നോക്കൂ, ഇതിന്റെ കളറ് നോക്കൂ. സാഹിൽ, അപ്പൊ സാഹിൽ പറയാണ്, തുമാരി റിബൺ ജൈസേ ലാൽ, നിന്റെ റിബണിനെ പോലെയാണല്ലേ, നിന്റെ റിബണിനെ പോലെ നല്ല ചുവപ്പ് നിറമാണ്. മുലായം ബി ഹെ, എന്താണ് മുലായം ബി ഹെ, ആ മൃദുലവുമാണ്. ബേല ദേഖ്നെ സേ ഗൂൻ കി ബൂന്തോം ജൈസാ ലഗ്താ ഹെ, ഇത് കാണുന്നത് എന്താണ്? രക്തത്തുള്ളികളെ പോലെയാണ് അല്ലേ, അതുപോലെ തോന്നുന്നു. സാഹിൽ തുമ്നെ കുറിച്ച് സുനാ ബേല, നീ എന്തെങ്കിലും കേട്ടോ? ബേല ഹാം സുന, ഞാൻ കേട്ടു. പഹലി ഗണ്ട് ലഗ് ഗയി ഹെ, ആ ഫസ്റ്റത്തെ ബെല്ലടിച്ചിട്ടുണ്ട്. സാഹിൽ ലേക്കിൻ മുझे ദുക്കാൻ സെ പേൻ മേ സ്യാഹി ബർവാനി ഹെ, എന്നാൽ എന്താണ് നമുക്ക് എന്താണ് മുച്ചെ നമുക്ക് ദുക്കാൻ സെ പേൻ മേ കടയിൽ പോയിട്ട് സാഹി പറ എന്താ മഷി നിറക്കാൻ പോവാം. ബേല തോ ജൽദി ചലം, എങ്കിൽ വേഗം വരും, വേഗം പോകാം. സാഹിൽ ടീക്ക് ഹെ. അങ്ങനെ ആ ബീർബഹുട്ടിയെ ഖോജത്തെ സമയം സാഹിൽ അവർ ബേലാക്കെ ബീച്ച് വാർത്താലാപാണ് ഇപ്പൊ നമ്മള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നടന്നിട്ടുള്ള അവരുടെ ആ സംഭാഷണം നമ്മൾ ഇപ്പൊ വാർത്താലാപായിട്ട് എഴുതിയിട്ടുള്ളത്. നെക്സ്റ്റ് എന്താണ്? പാഞ്ചവീ കക്ഷാ കെ റിസൾട്ട് ദേഖനെ കെ ലിയെ ആത്തെ സാഹിൽ our Bela K beach ഹോനെ വാലെ varthalap ലിഖേ. അഞ്ചാം ക്ലാസ്സിലെ റിസൾട്ടിലെ നോക്കുന്ന സമ അഞ്ചാം അഞ്ചാം ക്ലാസ്സിലെ റിസൾട്ട് നോക്കുന്ന സമയം അപ്പോൾ അവിടെ സാഹിലും അവർ ബേലയും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ ഇനി എഴുതാൻ പോകുന്നത്. എന്താണ്? ഫസ്റ്റ് സാഹില്, ബേല ആജ് is school may ഹമാരെ അന്തിം ദിൻ ഹെ. ഇന്ന് എന്താണ്? നമ്മുടെ സ്കൂളിലെ അവസാനത്തെ ദിവസമാണ്. ഈ സ്കൂളിലത്തെ അവസാനത്തെ ദിവസമാണ് നമുക്ക് ഇന്ന്. ബേല ഹാ സാഹിൽ, അതേ സാഹിൽ. സാഹിൽ അബ് തും കഹാം പഠേഗി? ഇനി ഇനി എവിടെ എവിടെയാണ് പഠിക്കുന്നത്? ബേല മേരാ പാപ്പ കഹ് രഹേത്, എൻ്റെ ആ പാപ്പ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ്? മുച്ചേ രാജകീയ കന്യാ പാഠശാല മേ പഠായെങ്കി, എന്നെ രാജകീയ കന്യാ പാഠശാലയിലാണ് പഠിക്കാൻ വിടുന്നത്. അവർ തും നീയോ? സാഹിൽ മുച്ചേ അജ്മീർ ഭേജൻ കാ നിശ്ചയിക്കുക, എന്നെ അജ്മീറിൽ അയക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ബേല മുച്ചേ ബേല തുച്ചെ ഇത്തനെ ദൂർ ക്യോ ഭേജ്തേ ഹേ? നിന്നെ എന്തിനാണ് ഇത്രയും ദൂരം അയക്കുന്നത്? സാഹിൽ മാലൂം നഹിം, എനിക്കറിയില്ല. ബേല അബ് തും ഗാവ് മേ നഹി രഹേഗെ, അപ്പോൾ നീ എന്താണ് ഇനി ഈ ഗ്രാമത്തിൽ ഉണ്ടാവില്ലേ? സാഹിൽ നഹിം തുമാര റിപ്പോർട്ട് കാർഡ് ദിഖാന. നിന്റെ നഹിം നഹി എന്ന് പറഞ്ഞിട്ട് സാഹിൽ ചോദിക്കണം, നിന്റെ റിപ്പോർട്ട് കാർഡ് നോക്കട്ടെ. ബേല ടീക് ഹേ ദേഖോ, നോക്കിക്കോളൂ, ശരി നോക്കിക്കോളൂ എന്ന് പറയാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന് അവിടെ റിസൾട്ട് നോക്കാൻ വന്ന സമയത്ത് അവർ തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിന്റെ varthalap എങ്ങനെ എത്തുന്നത് നോക്കാം. അപ്പോൾ റിപ്പോർട്ട് കാർഡ് देखते समय സാഹിൽ और ബേല കെ ബീച്ച് ഹോനെ വാലെ varthalap തയ്യാർ കരേം. അതിൽ നമുക്ക് ഫസ്റ്റ് സാഹിലാണ്. സാഹിൽ ബേല തുമാരെ റിപ്പോർട്ട് കാർഡ് ദിഖാന. ബേല നിന്റെ റിപ്പോർട്ട് കാർഡ് നോക്കട്ടെ. ബേല ഹാം ദേക്കോ, ആ നോക്കിക്കോളൂ. തുമാരി കാർഡ് ദിഖാഹോ, നിന്റെ കാർഡ് നോക്കട്ടെ. സാഹിൽ ബേല തുമാരി ആങ്കോം സെ ആംസു ക്യോം ആ രഹേ ഹേ. നിന്റെ ബേല നിന്റെ കണ്ണുകളിൽ നിന്ന് എന്തിനാണ് ഇങ്ങനെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? ബേല മുഛേ മാലൂം നഹി, എനിക്കറിയില്ല. അരേ തുമാരി ആങ്കോം ബി ലാൽ ഹോ ഗയി ഹേ ക്യാ? അരേ നിന്റെ കണ്ണുകൾ എന്താണ് ചുവന്നിരിക്കുന്നുണ്ടല്ലോ, എന്താ? സാഹിൽ പത്താ നഹി, ഒന്നുമില്ല. ബേല ആജ് സെ ഹം കൈസേ ദേഖേങ്കെ? ഇനി ഇനി മുതൽ നമ്മൾ എങ്ങനെയാണ് കാണുക? സാഹിൽ ചുട്ടിയോं കെ ദിൻ ഹം ഫിർ മിലേങ്കെ. നമുക്കെന്താണ് ഒഴിവ് ഒഴിവുള്ള ദിവസങ്ങളിൽ, അതായത് അവധി ദിവസങ്ങളിൽ നമുക്ക് കാണാൻ ശ്രമിക്കാം അല്ലെ? ബേല ടേക്ക് ഹേ, ശരിയാ ശരി. ഫിർ മിലേങ്കെ, അപ്പോ കാണാം. സാഹിൽ ഹാ ബേല, അതേ ബേല.
അപ്പോൾ ആ സമയത്തുള്ളൊരു വാർത്താലാപാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് നെക്സ്റ്റ് ദീപാവലി की छुट्टियों के बाद स्कूल आते समय बेला के सिर पर सफेद पट्टी बांधी थी। यह देखकर साहिल बहुत परेशान हुआ। इसी वक्त उनके बीच के varthalap लिखे। അതായത് ദീപാവലി അവധിക്കാലം കഴി അവധിക്ക് ശേഷം സ്കൂളിൽ വന്ന ബേലയുടെ തലയിൽ എന്താണ് ഒരു മുറിവുണ്ടായിരുന്നു. ഏത് കരുത് കണ്ടിട്ട് എന്താണ് അതൊരു ഒരു കെട്ട് പോലെ, അതായത് വെള്ള ഒരു കെട്ട് ബാൻഡേജ് ഇട്ടിരുന്നു. അപ്പോൾ ഇത് കണ്ട് വിഷമിച്ച പരേഷനായ സാഹിലിന്റെയും ബേലയുടെയും ആ സമയത്തുണ്ടായിട്ടുള്ള ഒരു വാർത്താലാപാണ് ഇനി നമുക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സാഹിൽ. സാഹിൽ, ഏ ക്യാ ഹോ ഗയാ ബേല, ഇതെന്ത് പറ്റി ബേല? ബേല ഛത് സെ ഗിർ ഗയി, മേൽക്കൂരയിൽ നിന്ന് വീണു. സാഹിൽ, ചോട്ട് ബഡേ ഹേ ക്യാ? സാഹില്, മുറിവ് വലുതാണോ? ബേല, നഹി, അല്ല. അബ കുച്ച് ഭി നഹി, ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. ആജ് ഗേൽഗണ്ഡി മേ ഗാന്ധി ചൗക്ക് മേ ലങ്കടി ടാങ്ക് ഗേലേങ്കെ. നമുക്കിന്ന് പി ടി പീരീഡിൽ ഗാന്ധി ചൗക്കിൽ പോയിട്ട് നമുക്ക് കൊക്കളി, അതായത് ഒറ്റക്കാലിലുള്ള കളി കളിക്കാം. അപ്പോൾ സാഹിൽ പറയാണ്, നഹി തേരെ സിർമേ ഫിർ സെ ലഗ് ജായേഗി തോ, വേണ്ട, നിന്റെ തലക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയാലോ? ബേല, കുച്ച് നഹി ഹോഗ സാഹിൽ, ഒന്നുമില്ല സാഹിലെ. സാഹിൽ, തോ ഹം ഖേലേങ്കെ, എങ്കിൽ നമുക്ക് കളിക്കാം. ബേല, ടീക്ക് ഹേ സാഹിൽ, ശരി സാഹിലെ. അപ്പോൾ നമ്മൾ ബീർബഹൂട്ടി എന്ന പാഠത്തിൽ നിന്ന് അഞ്ച് വാർത്താലാപാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വീഡിയോയിലായിട്ട് അഞ്ച്
varthalap നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അവർ നല്ല പോലെ പഠിക്കാം. അപ്പോൾ മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞു, ഇനി പബ്ലിക് എക്സാമാണ്. അപ്പോൾ നമുക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഠിക്കാനുള്ള സമയമുണ്ട്, ഉഴപ്പി പോവരുത്. അപ്പോൾ നല്ല പോലെ പഠിക്കുക. അപ്പോൾ ഓൾ the best.
അപ്പോൾ thank you, thank you for watching. Best of luck.